ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് MALANKARA ORTHODOX സഭ അമേരിക്കയിലെ നോർത്ത് ഈസ്റ്റ് ഭദ്രാസനത്തിൽപ്പെട്ട Long Island Saint Stephen's Orthodox പള്ളിയാണ്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ ദേവാലയം സ്ഥാപിതമായിട്ട് നാൽപ്പത് വർഷമായി. ഇന്ത്യക്ക് വെളിയിൽ മലങ്കര സഭയുടെ തനതായ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ഈ ദേവാലയം മറ്റ് പള്ളികളെ അപേക്ഷിച്ച് എന്തുകൊണ്ടും പ്രത്യേകതകൾ നിറഞ്ഞത് തന്നെയാണ്. ഒരേക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം കാണുമ്പോൾ ആദ്യം സംശയിച്ചു പോകും, ഇതൊരു വിദേശിയുടെ ദേവാലയമാണോ എന്ന്. എന്നാൽ ദേവാലയത്തിൻ്റെ വലതുഭാഗം കാണുമ്പോൾ അവിടെ ഒരു കൽക്കുരിശ് കാണുമ്പോൾ നമുക്കൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാം നമ്മുടെ സ്വന്തം മലങ്കര സഭയുടെ ദേവാലയമാണെന്ന്. ഇതാണ് കൽക്കുരിശ്. ഇതും ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. പാലായിൽ കൊത്തുപണികൾ ചെയ്ത് നിർമ്മിച്ച് ഷിപ്പിൽ കയറ്റി അയച്ച കുരിശാണ്. ഈ കുരിശൊഴിച്ച് ബാക്കി ഭാഗങ്ങളെല്ലാം പല പീസായി കൊണ്ടുവന്ന് അസംബ്ലി ചെയ്ത് സ്ഥാപിച്ചതാണ്. ഇതിൻ്റെ ചുറ്റും വച്ചിരിക്കുന്നത് പരുമല തിരുമേനി, മാതാവ്, യേശുക്രിസ്തു, Saint Stephen, Saint Thomas, Saint Jude എന്നിവരുടെ ചിത്രങ്ങളാണ്. അതുപോലെ കുരിശടിയിൽ വഞ്ചിപ്പെട്ടിയില്ലാത്ത ലോകത്തെ തന്നെ ആദ്യത്തെ കുരിശടിയായിരിക്കും. അതുപോലെ പള്ളിക്കുള്ളിൽ കയറുമ്പോൾ തന്നെ ഇടതുവശത്ത് ഒരു പ്രാർത്ഥനാ മുറിയുണ്ട്. ആർക്കും ഏത് സമയത്തും ശാന്തമായി മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കാം. ഇതാണ് ബാൽക്കണി. ഇവിടെയാണ് കൊയർ ടീമിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ കുർബാനയല്ലാതെ മറ്റ് പ്രോഗ്രാമുകൾ വല്ലതും നടക്കുകയാണെങ്കിൽ അവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യവുമുണ്ട്. പള്ളിക്കുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം രണ്ട് ചുവരുകളിലും യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ ചിത്രങ്ങൾ. വിശുദ്ധ മദ്ബഹയും വളരെ പ്രത്യേകതകളുണ്ട്. ഇതുപോലെ ഒരു മദ്ബഹ മലങ്കര സഭയിൽ തന്നെ ചുരുക്കമായിരിക്കും. ത്രോണോസിൽ വച്ചിരിക്കുന്ന കുരിശ് സാധാരണ സ്വർണം പൂശിയ വെള്ളി കുരിശായിരിക്കും പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ മരക്കുരിശാണ്. തടി കൊണ്ട് നിർമ്മിച്ച മരക്കുരിശാണ് ഇവിടെ വിശുദ്ധ മദ്ബഹയിൽ ത്രോണോസിൽ വച്ചിരിക്കുന്നത്. ഇനി ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അവരോട് ചിലത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം പിന്നെ ഇത് പുതിയ ഭരണസമിതിയാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
അതെ.
എത്ര നാളായി ഇത് പിന്നെ ഈ ഭരണസമിതി വന്നിട്ട്?
ആ ജാനുവരി മുതൽ ഡിസംബർ വരെയാണ്.
ജാനുവരിയിൽ ഇരുപത്തഞ്ച് ജാനുവരി ഒന്ന് മുതൽ
ജനുവരി ഇരുപത്തഞ്ചിനാണ്. പിന്നെ അച്ഛനാന്നോ
ജാനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് ഈ ഭരണസമിതി.
ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ്.
ഡിസംബർ മുപ്പത്തൊന്ന് ഇരുപത്തഞ്ചില്.
ഇവിടെ ജനുവരിയിലാണ്.
അതെ, ഞങ്ങൾ ജാനുവരിയിൽ കലണ്ടർ ഇയർ.
കലണ്ടർ കലണ്ടർ ഇയറാണ്. അപ്പം ട്രസ്റ്റി ആരാ?
ട്രസ്റ്റി ഞാൻ John John Samuel,
Trustee John Samuel. ആ, ഇത് അസോസിയേഷൻ മെമ്പറാ.
അസോസിയേഷൻ മെമ്പറാണ്.
Malankara association,
പേരെങ്ങ
രണ്ട് അസോസിയേഷൻ മെമ്പറുണ്ട്, അതിലൊരാളാണ് ഞാൻ.
പേരെങ്ങനെയാ?
Thomas.
എൻ്റെ പേര് തോമസ് മാത്യു.
തോമസ് മാത്യു
യാ.
എൻ്റെ പേര് അച്ചാമ്മ മാത്യു. ഈ വർഷം ജാനുവരി മുതൽ ഈ വർഷത്തെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. സെക്രട്ടറി.
അതെ
ആ, അപ്പം ട്രസ്റ്റിയും സെക്രട്ടറിയുമാണ്.
അതെ
അതെ
അപ്പോൾ അസോസിയേഷൻ മെമ്പറും സെക്രട്ടറിയും
അതെ, ഭാര്യയും ഭർത്താവും.
ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ന്യൂയോർക്കിലെ പള്ളികളിൽ, ഈ ഡയോസിസിലെ പള്ളികളിൽ വനിതാ സെക്രട്ടറി ഇവിടെ മാത്രമാണെന്ന് തോന്നുന്നു ഇത്തവണ.
ആ വേറെ ചില
ഇല്ല, അല്ല, വേറെ വേറെ
വേറെയുണ്ട്.
പള്ളികൾ
ഉണ്ട്, വേറെ ഉണ്ട്,
വേറെ ഒന്ന് രണ്ട് പള്ളികളിലുണ്ട്.
കളിലുണ്ട്.
ഉണ്ടുണ്ട്.
ആ,
നേരത്തെ ഉണ്ടായിട്ടുണ്ട്. സെൻറ്റ് തോമസിലൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോഴും ഉണ്ട്, സഫോണിലൊക്കെ ഇപ്പോഴും ഉണ്ട്.
നേരത്തെ എനിക്ക് തോന്നുന്നു ആദ്യം ആദ്യം വനിതാ ട്രസ്റ്റിയോ സെക്രട്ടറിയോ ഉണ്ടായ ഉണ്ടായത് ഇവിടെ ന്യൂയോർക്ക് ഭദ്രാ ഇവിടുത്തെ ഈ ഭദ്രാസനത്തിലാണെന്ന് തോന്നുന്നു.
ആ, ഭദ്രാസനത്ത്.
ആണെന്ന് തോന്നുന്നു. ആ.
പക്ഷെ ഞങ്ങളുടെ പള്ളിയിലല്ല, ഞങ്ങളുടെ പള്ളിയിൽ
ആ,
ന്യൂയോർക്ക് സെൻറ്റ് തോമസ് ലെവിറ്റൗണിൽ മൂന്ന് വർഷം മുമ്പ് സെക്രട്ടറി ആയിരുന്നു,
ആദ്യമായിട്ട് ആദ്യത്തെ
സെക്രട്ടറി, വനിതാ സെക്രട്ടറി ആയിരുന്നു.
വനിതാ സെക്രട്ടറി ആയിരുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്നിലോ അങ്ങ മറ്റോ സാറ്റ്ലൈൻ്റെ പള്ളിയിൽ
ഉണ്ടായിരുന്നു, സഫോണിലും ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങളുടെ പള്ളിയുടെ ചരിത്രത്തിലെ ആദ്യമായിട്ടുള്ള വനിതാ വനിതാ സെക്രട്ടറിയോ ട്രസ്റ്റിയോ ആണ്.
ആദ്യമായിട്ട്. ഉം. ഉം.
കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെ പോകുന്നു പള്ളി ഭരണമൊക്കെ? സെക്രട്ടറിയുടെ അഭിപ്രായത്തിൽ പുതിയ സെക്രട്ടറി അല്ലേ? ഇപ്പോൾ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുത്തതിന് ശേഷം, ചാർജ് എടുത്തതിന് ശേഷം
എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ വേറെ പള്ളിയുടെ പല സംഘടനകളിലും സൺഡേ സ്കൂൾ ഹെഡ് മിസ്ട്രസ്സായിട്ടും പിന്നെ എം എം എ സെക്രട്ടറി ആയിട്ടുമൊക്കെ ഇതിനു മുമ്പ് പല വർഷങ്ങളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ഒരു ഭരണസാരഥ്യം നേരത്തെ വഹിച്ച് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട്.
ഇപ്പം വല്ല പ്രശ്നങ്ങളോ അങ്ങനെ തീർക്കാൻ പറ്റാത്ത, ഇപ്പം നാട്ടിലൊക്കെയുള്ള ചില പള്ളികളിലൊക്കെ ഉണ്ടായ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
അല്ല, എനിക്ക്
പള്ളി ഭരണസമിതിയും വിശ്വാസികളും തമ്മിലൊക്കെയുള്ള ചില പ്രശ്നങ്ങളും, അതുപോലെ തന്നെ പള്ളി കൈക്കാരും അതുപോലെ തന്നെ വികാരിയും ഒക്കെ ആയിട്ട് ചില പ്രശ്നങ്ങളൊക്കെ പല പള്ളികളിലൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ പള്ളിയിലില്ല.
ആ പ്രശ്നങ്ങളൊന്നും നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് ഞാൻ ആദ്യമായിട്ട് സെൻറ്റ് സ്റ്റീഫൻസ് ഞങ്ങൾ ചേര ജോയിൻ ചെയ്യുന്നത്.
ആ,
അന്ന് മുതൽ സൺഡേ സ്കൂൾ ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം തേർട്ടീൻ ഇയേഴ്സ് ഞാൻ സൺഡേ സ്കൂൾ പ്രിൻസിപ്പലായിട്ട് ജോലി ചെയ്തു. അതിനുശേഷം അഞ്ച് വർഷം എം എം വി എസ് secretary ആയിട്ട് ചെയ്തു. അപ്പോൾ ഈ വർഷം പുതുതായിട്ട് പള്ളിയുടെ സെക്രട്ടറിയുടെ ചുമതലയേറ്റു. ഇപ്പോൾ ഏകദേശം ഒമ്പത് മാസം കഴിഞ്ഞു. ഇനിയും looking forward for the another three months.
നാട്ടിലെവിടെയാണ്?
യാ, നാട്ടിലെ എൻ്റെ വീട് തിരുവല്ല, പ്രോപ്പർ തിരുവല്ല.
തിരു പ്രോപ്പർ തിരുവല്ല, നിരണം ഭദ്രാസനത്തിലാണ്.
അല്ല, ഞാൻ മാർത്തോമായിട്ട്
മാർത്തോമയിലായിരുന്നു. കുടുംബം ഇവിടെ വന്ന് കല്യാണം കഴിച്ചത് ഓർത്തഡോക്സിലേക്ക് കല്യാണം കഴിച്ചു വന്നതാണ്.
കുടുംബം മാർത്തോമ ഓർത്തഡോക്സിൽ കല്യാണം കഴിച്ചു.
ആ, അച്ഛൻ എവിടെയാ?
എൻ്റെ വീട് ചെങ്ങന്നൂരാണ്. ഞാൻ ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ മെമ്പറാണ്. സെൻറ്റ് ഇഗ്നേഷ്യസ് ഓർത്തഡോക്സ് ചർച്ചിലെ മെമ്പറാണ് ഞാൻ. സെൻറ്റ് ഇഗ്നേഷ്യസ് എന്ന് പറയുന്നത് ഇപ്പോൾ അത് കത്തീഡ്രലാക്കി മാറ്റിയിട്ടുണ്ട്.
ഓ, ചെങ്ങന്നൂർ കത്തീഡ്രൽ പള്ളിയിലെ
ചെങ്ങന്നൂർ പഴയ പള്ളിയുടെ തൊട്ട് ചേർന്നുള്ള പള്ളിയാണ് സെൻറ്റ് ഇഗ്നേഷ്യസ് ഓർത്തഡോക്സ് ചർച്ച്.
അവിടുത്തെ മെമ്പറാണ്.
അവിടുത്തെ മെമ്പർ.
ഇവിടെ അമേരിക്ക വന്നിട്ട് എത്ര വർഷമായി?
ഇപ്പം ഈ പറഞ്ഞ പോലെ എൺപത്തെട്ട് വന്നതാണ്, മുപ്പത്തേഴ് വർഷം കഴിഞ്ഞു.
എൺപത്തെട്ട് മുപ്പത്തേഴ് വർഷം കഴിഞ്ഞ്. സെക്രട്ടറി ആയിട്ട് ആദ്യമായിട്ടാണോ മുമ്പ് തെരഞ്ഞെടുപ്പ്?
അല്ല, ഞാൻ ട്രസ്റ്റിയും സെക്രട്ടറി ആയിട്ടൊക്കെ പതിനേഴിലും പതിനെട്ട് പത്തൊമ്പത് മൂന്നാൽ മാറി സെക്രട്ടറി ആയിട്ടുണ്ട്, ട്രസ്റ്റി ആയിട്ടുണ്ട്, കമ്മിറ്റി മെമ്പറായിട്ടുണ്ട്, പല കുറേ വർഷമായിട്ടുണ്ട്.
അല്ല, ട്രസ്റ്റിയായിട്ട്.
ആ നാട്ടിലെ കൊല്ലം കൊടുകുള സെൻറ്റ് ഏലിയ ഓർത്തഡോക്സ് ചർച്ച്.
നാട്ടിലെവിടെയാ? ആ, അപ്പോൾ നമ്മുടെ മാത്യു സിദ്ദീം ബാബയുടെ നാട്ടിലാണ്.
അതെ, ഞങ്ങൾ കൂർലോസ് തിരുമേനി ഞങ്ങളുടെ സ്വന്തം ഇടവകയിലും എൻ്റെ ഇടവകയിലെ മെമ്പറായിരുന്നു.
ആ, ഇവിടെ ഏത് വർഷമാണ് ഇവിടെ എത്തിയത്?
ഞാനിവിടെ തൊണ്ണൂറ്റഞ്ചില്.
തൊണ്ണൂറ്റിയഞ്ചിൽ.
അതെ,
അപ്പം തൊണ്ണൂറ്റിയഞ്ച് ഇവിടെ വന്ന് ഇവിടെ തന്നെയാണോ, ഈ പള്ളി തന്നെയാണോ ആദ്യമായിട്ട് ചേർന്നത്?
ആ അതെ അതെ തീർച്ചയായിട്ടും. എൻ്റെ വൈഫ് ഇവിടെ ആയിരുന്നു. അതുകൊണ്ട് ഇവിടെ തന്നെയാണ് വന്നത്. അന്ന് മുതൽ ഇവിടെ സൺഡേ സ്കൂളിലും കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നു, പ്രവർത്തിക്കുന്നു. അങ്ങനെ പല പ്രാവശ്യം ട്രസ്റ്റി സെക്രട്ടറി ആയിട്ടുണ്ട്, ഇപ്രാവശ്യം ട്രസ്റ്റിയാണ്.
എങ്ങനെ പോകുന്നു ഇവിടുത്തെ ഭരണമൊക്കെ? കുഴപ്പം
ഭരണം ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. വികാരിയുടെ പൂർണ്ണമായ നേതൃത്വത്തിൽ, അച്ഛൻ്റെ നേതൃത്വത്തിൽ വളരെ കാര്യമായിട്ട് ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ.
വികാരിയുടെ പൂർണ്ണ വികാരിയുടെ പൂർണ്ണ പിന്തുണയുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾക്കും വികാരിയുടെ പിന്തുണയുണ്ട്, ഞങ്ങൾ വികാരിയെ പിന്തുണയ്ക്കുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു. നാൽപ്പത്
ഇത്രയും ഇത്രയും മനോഹരമായ ഒരു പള്ളി, ഇത് റിനോവേറ്റ് ചെയ്തത് ഇപ്പോൾ അടുത്ത സമയത്താണ് ആണെന്ന് തോന്നുന്നല്ലേ?
ആ ഞങ്ങൾ ഇത് പതിനേഴിലാണിത് വാങ്ങിച്ചത്. ഈ
കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ വർഷം ബാബാ തിരുമേനി വന്നാ കോൺസെൻട്രേറ്റ് ചെയ്ത്.
അല്ല,
അല്ല, നിക്കോളാസ് തിരുമേനി. ആ, അത് തന്നെ
നിക്കോളാസ് തിരുമേനിയാണ് കൂദാശ ചെയ്തത്.
ഈ വർഷം ഈ വർഷം പിന്നെ പിന്നെ ഏപ്രിലായിരുന്നു
കൂതാശ ചെയ്തു.
ആ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞിട്ട്
കൂദാശ കഴിഞ്ഞിട്ട്. ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് ഞങ്ങൾ ആദ്യം പിന്നെ പാരിഷ് ഹാൾ ഡെവലപ്പ് ചെയ്തു.
ഈ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നത് ഏത് വർഷം?
അത് പതിനേഴില്
രണ്ടായിരത്തി പതിനേഴില്,
ടു തൗസൻഡ് ഫിഫ്റ്റീനിലാണ്, ടു തൗസൻഡ് ഫിഫ്റ്റീനിലാണ്
സെവൻറ്റീനല്ലേ? ആ സെവൻറ്റീൻ
നമ്മൾ സെവൻറ്റീൻ മുതൽ ഇവിടെ
ടു തൗസൻഡ് ഫിഫ്റ്റീൻ.
ഇവിടെ തുടങ്ങി.
തുടങ്ങി. ഇവിടെ അല്ല, ഇവിടെ ആരാധന തുടങ്ങി.
ആദ്യം ഞങ്ങൾ പാരിഷ് ഹാൾ ഡെവലപ്പ് ചെയ്തിട്ട് കുർബാന അങ്ങോട്ട് മാറ്റി, എന്നിട്ട് പള്ളി പണിഞ്ഞു. പള്ളി പണിഞ്ഞിട്ട് കൂദാശ ചെയ്തു. ഈ
എനിക്കൊന്ന് ഈ അടുത്ത സമയത്ത് കാത്തോലിക്ക ബാവ പള്ളി സന്ദർശിച്ചു.
ഇപ്പം ഈ ഈ കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി കാതോലിക വെക്കേഷന് വേണ്ടി വന്നപ്പോഴേ ഞങ്ങൾ ഒരു ദിവസം ശനിയാഴ്ച സെപ്റ്റംബർ ഇരുപത്തേഴ് ശനിയാഴ്ച വൈകിട്ട് ഇവിടെ വന്ന് ഈവനിങ് പ്രയർ നടത്തി, ആളുകളോട് ചാറ്റ് ചെയ്തു.
കഴിഞ്ഞ സെപ്റ്റംബർ
ഡിന്നറെല്ലാം കഴിച്ച് വളരെ സന്തോഷത്തോടെ പോയി.
അപ്പം തിരുമേനിയുടെ ബാവ തിരുമേനിയുടെ സന്ദർശനം ഔദ്യോഗിക സന്ദർശനമായിരുന്നു.
തീർച്ചയായിട്ടും, കാരണം കൂദാശയ്ക്ക് തിരുമേനിക്ക് വരാനൊക്കത്തില്ലെന്ന് അറിഞ്ഞതുകൊണ്ട് നാൽപ്പത് വർഷം എക്സാ തികയുന്ന ദിവസം കൂദാശ ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടത് ഏപ്രിലാണ്. അപ്പം അന്ന് കൂദാശയ്ക്ക് ബാബ ഇല്ലാത്തത് കൊണ്ട് ഇനി എന്നെങ്കിലും ബാബ അമേരിക്ക സന്ദർശിക്കുമ്പോൾ ഞങ്ങളുടെ പള്ളി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ വരാൻ തീരുമാനിച്ച സമയത്ത് ഞങ്ങളോട് അറിയിച്ചു. ഞങ്ങളോട് സന്തോഷത്തോടെ സ്വീകരിച്ചു.
ഒരു പ്രത്യേക കാര്യം എനിക്ക് പറയാനുള്ളത്, നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് മുതൽ ഞങ്ങളുടെ രാജനച്ഛൻ്റെ എനിക്ക് സപ്പോർട്ടും ഈ പള്ളിയിലെ മെമ്പേഴ്സിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് എൻ്റെ എല്ലാ തുറമുഖങ്ങളിലും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പ്രശ്നമില്ലാതെ എൻ്റെ ജോലി ഞാൻ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.